പ്രിയമുള്ള കുട്ടികളെ, പ്ലസ് ടു റിസൾട്ട് അറിഞ്ഞ് ബിരുദ പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാലിക്കറ്റ് സർവകലാശാല 2025-26 വർഷത്തെ ബിരുദ പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജുകൾ, സർവകലാശാല സെന്ററുകൾ, പഠന വകുപ്പുകൾ എന്നിവിടങ്ങളിലെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്കും 4 year undergraduate programs, FYUGP, BVoc പ്രോഗ്രാമുകളിലേക്കുമുള്ള ഏകജാലക പ്രവേശനം, സെൻട്രലൈസ്ഡ് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. പ്രവേശന നടപടികൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപേക്ഷകർക്ക് സർവകലാശാലയുടെ ഔദ്യോഗിക അഡ്മിഷൻ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപേക്ഷാ തീയതികൾ: പ്രോസ്പെക്ടസിലെ ഷെഡ്യൂൾ പ്രകാരം ഓൺലൈൻ രജിസ്ട്രേഷൻ 2025 മെയ് 27-ന് ആരംഭിച്ചു. അപേക്ഷ സമർപ്പിക്കുവാനും ഫീസ് അടക്കാനുമുള്ള അവസാന തീയതി 2025 ജൂൺ 9 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാസ്റ്റ് ഡേറ്റ് ആവുന്നതിന് കാത്തിരിക്കാതെ ഇന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ പലപ്പോഴും അടുത്ത ദിവസമാകട്ടെ, അടുത്ത ദിവസമാകട്ടെ, ഇത്രയും ദിവസം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അലംഭാവം കാണിക്കാറുണ്ട്. പക്ഷെ ദിവസങ്ങൾ പോകുന്ന നമ്മൾ അറിയില്ല. പക്ഷെ അവസാന ഡേറ്റിന്റെ തലേ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, നന്നായിട്ട് കാലവർഷത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നെറ്റ് കിട്ടാത്ത വരും. അപ്പോൾ ചിലപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരും. നെറ്റ് ജാമാവുന്ന പ്രശ്നം വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ, അല്ലാതെയും പ്രശ്നങ്ങൾ വരാം. അപ്പം അതുകൊണ്ട് ഒരിക്കലും അവസാന ദിവസത്തേക്ക് വേണ്ടി ഒന്നും മാറ്റി വെക്കരുത്. അപ്പം നാളെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ഇന്ന് തന്നെ ചെയ്യുക. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ഇപ്പോൾ തന്നെ ചെയ്യാം. അതാണ് ഒരു നല്ലൊരു ചിട്ടപ്പെടുത്തിയ ജീവിത ശൈലിയുടെ അടയാളം എന്ന് പറയുന്നത്. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് ഉത്തരവാദിത്തത്തിന്റെ ദിവസങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ബിരുദ പ്രവേശനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ നമ്മുടെ ആ വിദ്യാർത്ഥി ജീവിതത്തിലെ നമ്മൾ ഏറ്റവും നിർണായകമായിട്ടുള്ള ആ 4 വർഷക്കാലം വളരെ ഫലപ്രദമായ രീതിയിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നന്നായി സ്വായത്തമാക്കി അത് വീണ്ടും പിന്നീട് നമുക്ക് തുടർ പഠനത്തിനും നമ്മുടെ സമൂഹത്തിലുള്ള ജീവിതത്തിനും നമുക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ അറിവുകൾ സ്വായത്തമാക്കി അത് ആപ്ലിക്കേഷൻ ലെവലിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പാകത്തിൽ നമ്മൾ ആ രീതിയിൽ സ്വായത്തമാക്കേണ്ടതുണ്ട്. നമുക്ക് ആദ്യം വേണ്ടത് ഹാബിറ്റ് ചേഞ്ചാണ്. നമ്മുടെ ഇപ്പോഴുള്ള ഹാബിറ്റുകൾ, പക്ഷേ ചില സമയത്ത് നമ്മൾ ഓവറായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ സോഷ്യൽ മീഡിയ ഉപയോഗം ഒന്ന് വളരെയധികം കുറയ്ക്കുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക.
അധിക സമയം നമ്മൾ ഉറങ്ങുന്ന ആളുകളാണെങ്കിൽ, സമയം നമുക്ക് അനുവദിക്കപ്പെട്ട സമയം ഒരു 8 മണിക്കൂറാണ് മാക്സിമം. അതിനപ്പുറത്തേക്ക് ഉറങ്ങുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക. അനാവശ്യമായിട്ടുള്ള നമ്മൾ സമയം ചെലവഴിക്കുന്ന സമയമൊക്കെ കുറച്ചിട്ട് നമ്മളെ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇന്നത്തെ കാലത്ത് കോമ്പറ്റീഷൻ വേൾഡാണ്, തികച്ചും എല്ലാം മത്സര ലോകമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഒരു പഠനം പൂർത്തിയാക്കണമെങ്കിലും പഠനം കഴിഞ്ഞ് ഒരു ജോലി കിട്ടണമെങ്കിലും നന്നായിട്ടതിലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കേണ്ടതിന്, അത്തരത്തിലുള്ള ഒരു മനോഭാവം വളർത്തിയെടുത്തുകൊണ്ട് ഉയർന്ന വിജയങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ മോട്ടിവേഷൻ ക്ലാസുകൾ ഇൻഷാ അല്ലാ ദൈവം സഹായിച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.